മുഖ്യമന്ത്രി വളരെ മാന്യനായി അജിത്തിനെ മാറ്റും, അല്ലേ? DIGയെ മാറ്റും. DIGയെ മാറ്റിയ പ്രശ്നം തീരുമോ? പ്രശ്നം തീരുമോ? അങ്ങനെയാണെങ്കിൽ ശിവശങ്കരനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ? ശിവശങ്കരനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ? ശിവശങ്കരനെ മാറ്റിയപ്പോ അതിനേക്കാൾ നല്ല കുഫുവൊത്ത ഒരു കള്ളൻ ശശിനെ കൊണ്ടുപോയി അവിടെ വെച്ചു. ഇനി ശശിനെ മാറ്റിയാലോ നിങ്ങൾ അതിനേക്കാൾ വലിയ കള്ളനെ കൊണ്ടുപോയി വെക്കും. അജിത്തിനെ മാറ്റിയാലോ നിങ്ങൾ സുജിത്തിനെ കൊണ്ടുവരും. സുജിത്തിനെ മാറ്റിയാലോ അതിനേക്കാൾ വലിയ മൂരാച്ചിയായ വേറെ പോലീസ് ഓഫീസറെ കൊണ്ടുവരും. അതല്ലേ ചെയ്യാ? എടോ, മാറ്റേണ്ട ഒരുത്തനായി രാജ്യത്തുള്ളത് അത് ഈ അഴിമതി വീരനായ പിണറായി വിജയനാണ്. അയാളെ മാറ്റേണ്ടത്, അയാളെ മാറ്റേണ്ടത്. ചികിത്സ വേരിനാ കൊടുക്കേണ്ടത്, കൊമ്പിനല്ല.
നമസ്കാരം. കേരളത്തിൽ നയതന്ത്ര ബാഗേജിലൂടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയുള്ള അതിഭീകരനായ മനുഷ്യനാണ് പിണറായി വിജയൻ. ആ കാലഘട്ടത്തിൽ മറ്റൊരാൾ ഇതേപോലെ ഖുറാനും അതേപോലെ ഈന്തപ്പഴ കുരുവും ഇവിടെ എത്തിച്ചിരുന്നു, പല മതസ്ഥാപനങ്ങളിലും എത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് KT Jaleel. അന്നേ ഇതിനെക്കുറിച്ച് വലിയ പരാമർശങ്ങൾ വന്നിരുന്നു. ഈന്തപ്പഴ കുരുവിൻ എന്ന് പറയുന്നത് സ്വർണ്ണക്കുരുവായിരുന്നു. അതേപോലെ ഖുറാന്റെ ഉള്ളിൽ ചട്ട എന്തായിരുന്നു? സ്വർണ്ണപ്പാളിയായിരുന്നു എന്ന് പറയുന്ന വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. കെട്ടുകണക്കിനാണ് ഖുറാനും കെട്ടുകണക്കിനാണ് ചാക്ക് കണക്കിനാണ് സ്വർണ്ണക്കുരുവും സ്വർണവും ഈന്തപ്പഴവും എത്തിയത്. അന്ന് പിണറായി വിജയൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ച ഇപ്പോൾ KT Jaleel PV അൻവറോടൊപ്പം മാറാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ വിരട്ടിയിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസിയെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് പറഞ്ഞത് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ അടിമയായി ആടായി ജീവിക്കുകയാണ് KT Jaleel. അതോടൊപ്പം KM Shaji മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇങ്ങനെ എല്ലാ കാലത്തും മോഷ്ടിച്ച് പിണറായി വിജയൻ നടക്കാമെന്ന് മോഹിക്കണ്ട, ഇതിനൊക്കെ ഒരു കണക്ക് വരും. ഇവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി മക്കളെയും മക്കളെയും അതേപോലെ കുടുംബത്തെയും വിദേശത്ത് പണം കൊണ്ടുപോയി സുഖമായി ജീവിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെ വിചാരിക്കുകയാണ്. ഞാനിവിടെ ജീവിക്കുന്നിടത്തോളം കാലം പോരാട്ടം നടത്തും, അതൊക്കെ കക്കിക്കും, ഛർദ്ദിപ്പിക്കും, അവസാനം ജയിലിനടിയിൽക്കുള്ളിലാക്കും എന്ന് KM Shaji പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്നെ പീഡിപ്പിച്ച പോലെ പീഡിപ്പിച്ചതൊന്നും മറക്കില്ല പിണറായി വിജയ, നിന്നെ മറക്കില്ല പിണറായി വിജയ എന്ന് കട്ടായം കൃത്യമായി പറയുകയാണ് KM Shaji. KM ഷാജിൻ്റെ വാക്കുകൾ അതേപടി നമ്മൾ കൊടുക്കുകയാണ്. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്, പൂർണ്ണമായി കേൾക്കുക.
ഇല്ല. അപ്പൊ സ്വർണം പിടിക്കാൻ പോലീസിന് വയ്യ, വയ്യാഞ്ഞിട്ടല്ല, പിടിക്കുന്ന കേസുകളിൽ പോലീസ് ഒത്തുതീർപ്പുണ്ടാക്കി സ്വർണം അടിച്ചു മാറ്റുന്നു. ഇത് സർക്കാരിന് കിട്ടണില്ല. ഈ സുജിത് ദാസും കൂട്ടരുമൊക്കെ മലപ്പുറം ജില്ലയിൽ തമ്പടിച്ചതിന് ശേഷം ഈ സ്വർണങ്ങൾ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. അതാണ് വസ്തുത. അപ്പൊ സ്വർണം ഗവൺമെന്റ് പ്രതികളെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടണില്ല, കേസ് ഉണ്ടാവണില്ല. അപ്പാണ് നമ്മളെ മുഖ്യമന്ത്രിയുടെ അരുമപുത്രൻ ജലീൽ പറയാൻ, മൂല്യന്മാരെ നിങ്ങൾ വയല് പറയും, അങ്ങനെങ്കിലും രക്ഷപ്പെടാൻ.
എതിന് സ്വർണം കൊണ്ടല്ലേ എന്ന് വയല് പറയാൻ, വയല് പറഞ്ഞ് രക്ഷപ്പെടുത്താമെന്നാണ് പുതിയ അർത്ഥം. ഞാൻ ഈ ജലീല് ഈ പറഞ്ഞതിന്റെ ഒരു സാങ്കത്യം നിങ്ങൾ ഓർത്തു നോക്കിയോ? എന്താ അറിയോ നിങ്ങള്? ദിവസങ്ങളായി സുജിത് ദാസും അജിത്തും ഒക്കെ പറയുന്ന മുഖ്യമന്ത്രി ഏറ്റുപിടിക്കുന്ന ഈ മുസ്ലിങ്ങൾ മഹാകുഴപ്പക്കാരാണ്, അവർ വലിയ സ്വർണ്ണക്കടത്തുകാരാണ് എന്ന് പറയുന്ന വാചകത്തെ ബുദ്ധിപരമായി എൻഡോസ് ചെയ്യാൻ. മൊല്ലാക്ക നിന്ന് മൂത്രമൊഴിച്ചാൽ കുട്ടികൾ നടന്ന് മൂത്രമൊഴിക്കണ്ടേ? അങ്ങനല്ലേ? പിണറായി വിജയൻ ഈ പണി നടത്തിയാൽ പിന്നെ അയാളെ അനുകൂലിക്കാൻ ഈ വാക്കല്ലേ ഇവന് കിട്ടൂ, അതല്ലേ ഇവന് പറയാൻ പറ്റൂ? അങ്ങനെ പറയുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അടിമയായും ആടായും ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ അവൻ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ സ്വാഭാവികമായിട്ട്. എന്നിട്ട് രസം കേൾക്കണം നിങ്ങള്, അതിനേക്കാൾ രസമുള്ളൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു വാചകങ്ങൾ കൂടെ നിങ്ങൾ അതിനോട് ചേർത്ത് വായിക്കണം. എന്താ അറിയാതെ? ഈ പണം രാജ്യദ്രോഹത്തിനും ഭീകരവാദത്തിനും വിനിയോഗിക്കപ്പെടുന്നു എന്നാണ് ഹിന്ദുവിലുള്ള മുഖ്യമന്ത്രിയുടെ വാദം. എന്ന് വെച്ചാൽ ജലീൽ പറയുന്നത് ഈ സ്വർണ്ണക്കടത്തുകാരായ ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്റെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഭീകരവാദവും തീവ്രവാദവും നടത്തുകയാണ് ഇവിടെ എന്നാണ്, അല്ലേ? അതാ പറയണത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എടോ ഇതിന്റെ പേരെന്താണെന്നറിയോ? ജലീലിനെ അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ പേര് കള്ളക്കടത്ത് എന്നാണ്. പിന്നെ അവിടെ എന്ത് മതടോ, പേരെന്നെ കള്ളക്കടത്താണ്. പിന്നെ അതിലെന്ത് ഫത്വ വേണ്ടത്? അതിലെന്ത് ഫത്വയാണോ വേണ്ടത്? പേര് തന്നെ പറയുന്നത് കള്ളക്കടത്താണ് എന്നാണ്. അതിനെന്തിനാ മതവിധി? ഇനി കള്ളക്കടത്ത്, ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ കള്ളക്കടത്ത്, അഴിമതി, ഇതൊക്കെ ഒരു മതവുമായിട്ട് എന്താ ബന്ധം? കക്കുന്നോൻ ഇവിടുത്തെ ക്രിമിനൽ കോഡിനകത്ത് മാപ്പിളക്ക് വേറെ നിയമമുണ്ടോ? ഹിന്ദുവിന് വേറെ നിയമമുണ്ടോ? ക്രിസ്ത്യാനിക്ക് വേറെ നിയമമുണ്ടോ? എടോ, കള്ളന്റെ ഇന്ത്യയിലെ പേര് കള്ളൻ എന്നാണ്, അഴിമതിക്കാരന്റെ പേര് അഴിമതിക്കാരൻ എന്നാണ്, കൊള്ളരുതാത്തവന്റെ പേര് കൊള്ളരുതാത്തവൻ എന്നാണ്. എന്റെ ജലീലിനോട് ഞാൻ പറയട്ടെ, എന്റെ ഈ മുതലാളി ഉണ്ടല്ലോ പിണറായി വിജയൻ, അയാൾ എന്തൊക്കെ പറഞ്ഞാലും അഴിമതിക്കാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ അഴിമതിക്കാരൻ വേണേ ചേർത്ത് വിളിക്കാം, അയാളെ അഴിമതിക്കാരൻ എന്നാണ് വിളിക്കുക. അയാൾ ഹിന്ദുവായ അഴിമതിക്കാരൻ, മുസ്ലിമായ അഴിമതിക്കും കള്ളത്തരത്തിനും തോന്നിവാസത്തിനും തെമ്മാടിത്തരത്തിനും ഒരു പേരുള്ളൂ, ആ ചെയ്യുന്ന പണിന്റെ പേരാണ്. ഒരു മനുഷ്യൻ, ഇയാള് മന്ത്രിയായ ഒരു മനുഷ്യനല്ലേ? ബസ് മറിഞ്ഞു പോയാൽ രാവിലെ പത്രമെടുത്ത് വായിച്ചു നോക്കുക, ഓ 5 മുസ്ലിങ്ങളാണല്ലോ ഇട്ടുള്ളൂ, 6 ഹിന്ദുക്കളുണ്ട്, 7 ക്രിസ്ത്യാനികളുണ്ട്. ആശ്വാസം. അടിയന്തിരമായി ചികിത്സ കൊടുക്കേണ്ട മാനസിക രോഗമാണ് ഇവനെ പോലത്തെ ജന്തുക്കൾക്കുള്ളത്. അല്ല, ഇത് മാനസിക രോഗമാണ്.
ഇത് ചെറിയ രോഗമല്ല. നാട്ടിലൊരു കുറ്റകൃത്യം ഉണ്ടായി, എടോ മെഡിക്കൽ കോളേജിൽ പോയി നോക്കട്ടോ സമയമുള്ളപ്പോ. ആ CH സെന്ററോട് പറഞ്ഞാൽ മതി, അവിടെ പോയി കാണിച്ചു തരും. അവിടെ എന്താ രോഗം? കഫം, മലം, മൂത്രം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ആളെ രോഗം, ക്യാൻസർ, തലവേദന, വയറുവേദന അല്ലേ? ഹിന്ദു തലവേദന, മുസ്ലിം പിന്നെ എന്താണ് ക്യാൻസർ, ക്രിസ്ത്യാനി തലവേദന, അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഈ നാട്ടിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാവട്ടെ പ്രശ്നങ്ങളാവട്ടെ അത് മനുഷ്യന്റെ പ്രശ്നമാണ്. അതെങ്ങനെയാണോ മതത്തിൻ്റെതാവുക? അതിനെങ്ങനെയാണ് മതത്തിന്റെ പേര് മതത്തെ ചേർത്ത് വെക്കാനാവുക? ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ. ഇനി പള്ളിയിലെ മൊയിലാര് ഇനി ഒരു ഫത്വ ഇറക്കാത്തതാണ് പ്രശ്നമെങ്കിൽ, എടോ ഫത്വയും ആയത്തും ഹദീസൊക്കെ കേട്ടാൽ മനുഷ്യൻ നന്നാവുമെങ്കിൽ ലോകത്തിൽ ആദ്യം നന്നാവേണ്ടത് KT ജലീലല്ലേ? നീ എത്ര ഫത്വ കേട്ടതാ? എത്ര വയല് കേട്ടതാ? ഏതെല്ലാം മതപഠന കേന്ദ്രങ്ങളിൽ പഠിച്ച? ചേന്ദമംഗലൂരിൽ പഠിച്ചല്ലേ? മതസ്ഥാപനങ്ങളിൽ പഠിച്ചല്ലേ? അവിടെ ആയത്തില്ലേ? അവിടെ ഹദീസില്ലേ? അവിടെ ഖുർആനില്ലേ? അവിടെ വയലില്ലേ? എന്നിട്ടൊരു പൊടി പോലും നന്നാവാത്ത നീയൊക്കെ ആരോടാണോ ഈ ഫത്വ ചോദിക്കണത്? ആരോടാ ഫത്വ ചോദിക്കണത്? ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് നന്നാവും ഞങ്ങൾ വിചാരിക്കണത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ശിവശങ്കരന് ഈ സ്വർണ്ണം അടിച്ചു മാറ്റുമ്പോൾ ജലീലിനൊരു ഫത്വ കൊടുത്തുകൂടായിരുന്നോ? ശിവശങ്കരോ ഇത് തെറ്റാണ് അല്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പൈസയൊക്കെ അടിച്ചു മാറ്റുന്ന പിണറായി വിജയന് ഏത് മതപണ്ഡിതനാടോ ഫത്വ കൊടുക്കുക? ഇയാൾക്ക് മതമുണ്ടാ? കക്കുന്ന മതല്ലേ അയാളത്? അഴിമതി നടത്തുന്ന മതല്ലേ അയാളത്? അയാൾക്ക് ഫത്വ കൊടുക്കാൻ പറ്റുമോ? എന്ത് പൊട്ടത്തരാടോ ഈ പറയണത്? ഏത് പൊട്ടത്തരമാണ്? ഒരു ഭാഗത്ത് ഇത് മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന് പറയാൻ വരുത്തുക, മറുഭാഗത്ത് ഈ പിണറായി വിജയൻ അടിച്ചു മാറ്റുമ്പോ ആര് ഫത്വ പറഞ്ഞിട്ടെന്താ? എന്നിട്ട് ചോദിക്കാൻ മറ്റേ ആള് സ്വർണം കൊണ്ടുവന്നില്ലേ? എടോ ആര് കൊണ്ടുവന്നാൽ എന്ത്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇവിടെ സംസാരിക്കുകയാണ്, എന്റെ സഹോദരൻ കൊണ്ടുവന്നാൽ അതെങ്ങനെ ഞാനായതുകൊണ്ട് അത് ലഘൂകരിക്കപ്പെടുവോ? ഇല്ലല്ലോ. കുറ്റകൃത്യല്ലേ? ഏത് പദവിയിലിരുന്നാൽ എന്താണ്? ആ കുറ്റകൃത്യത്തെ മതത്തോട് ചേർത്ത് വായിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് എത്രമാത്രം വലിയ ക്രിമിനലിസമാണ്. അത് മാത്രമല്ല, മുസ്ലിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന മഹാ അപകടകാരികൾ എന്ന് വരുത്തി തീർക്കാൻ അതിനകത്ത് നിന്ന് ഈ ചാരണക്കൂടെ കൂട്ടക്കൂട്ടുക. ഇതെന്തൊരു അനുഭവമാണ്, എന്തൊരു രീതിയാണ്. ഇനി നിങ്ങൾ സംഭവിക്കാൻ പോകുന്ന കാര്യം കേൾക്കോ. നാളെയും മറ്റന്നാളൊക്കെ നിയമസഭ നടക്കുകയാണ്. എന്തുണ്ടാവുക? പ്രക്ഷോഭം ഉണ്ടാവും. മുഖ്യമന്ത്രി വളരെ മാന്യനായി അജിത്തിനെ മാറ്റും അല്ലേ? DIGയെ മാറ്റും. DIGയെ മാറ്റിയ പ്രശ്നം തീരുവോ? പ്രശ്നം തീരുവോ? അങ്ങനെയാണെങ്കിൽ ശിവശങ്കരനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ? ശിവശങ്കരനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ? ശിവശങ്കരനെ മാറ്റിയപ്പോ അതിനേക്കാൾ നല്ല കുഫുവൊത്ത ഒരു കള്ളൻ ശശിനെ കൊണ്ടുപോയി അവിടെ വെച്ചു.
ഇനി ശശിനെ മാറ്റിയാലോ നിങ്ങൾ അതിനേക്കാൾ വലിയ കള്ളനെ കൊണ്ടുപോയി വെക്കും. അജിത്തിനെ മാറ്റിയാലോ നിങ്ങൾ സുജിത്തിനെ കൊണ്ടുവരും. സുജിത്തിനെ മാറ്റിയാലോ അതിനേക്കാൾ വലിയ മൂരാച്ചിയായ വേറെ പോലീസ് ഓഫീസറെ കൊണ്ടുവരും. അതല്ലേ ചെയ്യാ? എടോ, മാറ്റേണ്ട ഒരുത്തനായി ഈ രാജ്യത്തുള്ളത് അത് ഈ അഴിമതി വീരനായ പിണറായി വിജയനാണ്. അയാളെ മാറ്റേണ്ടത്, അയാളെ മാറ്റേണ്ടത്. ചികിത്സ വേരിനാ കൊടുക്കേണ്ടത്, കൊമ്പിനല്ല. വേരിനാ ചികിത്സിക്കേണ്ടത്, കൊമ്പിനല്ല. രാജ്യത്തെ സകലതിന്റെയും ഉടമ എന്ന് പറയുന്നത് ഇയാളാണ്, ഈ പറയുന്ന മനുഷ്യനാണ്. എല്ലാം എന്തിനു വേണ്ടി ഓർത്തു വെക്കണം നിങ്ങൾ. ഇതൊക്കെ മക്കൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് പിണറായി വിജയൻ ഈ 76 വയസ്സുള്ളപ്പോ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മളൊക്കെ ഈ നിങ്ങളെ കയ്യിലുള്ള കൊല്ലുന്നോലും കൊല്ലിപ്പിക്കുന്നവരൊക്കെ അല്ലേ, ഓലെ വെച്ചങ്ങ് തീർത്തേക്കണം. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ജനങ്ങളെ കൊന്നു തീർക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കാണ് പിണറായി വിജയനോട്, ഓർത്തോങ്ങള് ഒരുപാട് ഭീഷണികൾ തന്നവരാങ്ങള്, പീഡിപ്പിക്കാവുന്നതിന്റെ പരമാവധിയും പീഡിപ്പിച്ചവരാ നിങ്ങള്, പ്രലോഭനങ്ങൾ തന്നവരാ നിങ്ങള്. എന്നിട്ടും എന്റെ മുമ്പില് ഒരു രോമത്തിന് പോലും വിട്ടുവീഴ്ച നൽകാതെ ആൺകുട്ടിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ പിണറായി വിജയ, നിങ്ങളുടെ മക്കളും കുടുംബവും കൊണ്ടുപോയത് കക്കിച്ചിട്ടല്ലാതെ ഈ രാഷ്ട്രീയ ദൗത്യം അവസാനിപ്പിക്കൂല. ഭരണത്തിനങ്ങ് പോയാൽ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, വിദേശത്തേക്ക് കടത്താന്ന് വിചാരിക്കണ്ട. രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ ഈ കള അതല്ലേ പൊതുപ്രവർത്തനം, അതിനല്ലേ ആളുകൾ ഇങ്ങനെ ഈ തെരുവോരത്ത് നിൽക്കുന്നത്. എന്റെ കാര്യത്തിൽ മാത്രമാണോ? ഇവിടെ ലീഗ് വിളിച്ചപ്പോ നിങ്ങൾ വന്ന എന്താണ്? ലീഗ് ന്യായം ചെയ്യും എന്ന ബോധ്യമാണ്. പ്രതിപക്ഷ നേതാവ് വരുമ്പോ നിങ്ങൾ കേൾക്കണില്ലേ? നേതാക്കന്മാർ വരുമ്പോ നിങ്ങൾ കേൾക്കണില്ലേ? എന്താ കാര്യം? ഇത് വിശ്വാസം നിങ്ങൾ ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഉണ്ട് എന്നതുകൊണ്ടാണ്. അത് നീതിപൂർവമാകണ്ടേ? അത് നീതിപൂർവമാകണ്ടേ? ഒരു മകളെ പോറ്റാൻ എന്തെല്ലാം അഴിമതി. പണ്ട് ഈ ഫ്രഞ്ചില് ഒരു ലൂയി പതിനാറാമൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, ആൻഡറോണി എന്ന് പറയുന്ന ഭാര്യ. എവിടെ? ഫ്രഞ്ചില്. ഈ മനുഷ്യൻ എന്ത് ചെയ്തു ഞങ്ങള്? ഈ ലൂയി പതിനാറാമൻ ഭാര്യക്ക് വൈരപ്പതക്കം വാങ്ങാൻ ഒരു ടാക്സ് ഏർപ്പെടുത്തി. എങ്ങനെയുണ്ട്? ഭാര്യക്ക് ഇടക്കിടക്ക് വൈരപ്പതക്കം വാങ്ങണം, ഒന്നും വാങ്ങാനല്ല, അത് പിരിവെടുത്ത് കൊടുത്താൽ തീരൂലേ? ഇവക്കിങ്ങനെ വൈരം വാങ്ങിക്കൊണ്ടിരിക്കണം. അങ്ങനെ വൈരം വാങ്ങാൻ വേണ്ടി രാജ്യത്ത് ഒരു ടാക്സ് ഏർപ്പാട് ചെയ്തു. ചരിത്രത്തിൽ ആ ടാക്സിന്റെ പേരാണ് വൈരപ്പതക്ക വിചാരണ. അതുപോലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സകലമാന പൈസ അടിച്ചു മാറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. നാളെ ചരിത്രത്തിൽ അതിനെ വീണ വിനോദം എന്ന പേരിൽ അറിയപ്പെടാവുന്ന ടാക്സാണ്. നമ്മൾ ആലോചിച്ച് നോക്ക്, എന്തൊരു സങ്കടമാണ്. ഫ്രഞ്ചിലെ ലൂയി പതിനാറാമന്റെ അതേ ചരിത്രഗതിയിലേക്ക് ഒരു പാർട്ടി വരികയാണ്. ഞാൻ പറഞ്ഞു വന്ന മാറ്റർ ഇത്രയേ ഉള്ളൂ. ഒരു ഭരണകൂടം, ഇതൊക്കെ വ്യക്തികൾ ചെയ്യുന്നെങ്കിൽ പ്രശ്നമല്ല. ഒരു പ്രസ്ഥാനം, ഒരു ഭരണകൂടം മനുഷ്യരെ തമ്മിൽ തെല്ലിക്കാൻ എന്തിനു വേണ്ടിയാണിത്? അധികാരം.
അധികാരം, ഇത്രമേൽ അധികാരം ഉന്മത്തമാക്കുന്നത് എന്തു സങ്കടമാണ്. ഞാൻ പലയിടത്തും പറഞ്ഞു, പറഞ്ഞിട്ട് എനിക്കതിന്റെ സങ്കടം പോവാത്തത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയട്ടെ. അൻവറിന്റെ നിലമ്പൂരിലെ ആദ്യത്തെ യോഗം കാണുമ്പോൾ, ഞാൻ ആ യോഗം ഇങ്ങനെ അതിന്റെ അവസാന സീൻ ഞാൻ യൂട്യൂബിലിട്ടിട്ട് കേൾക്കുമ്പോൾ എനിക്കൊരു വല്ലാത്ത നിസ്സഹായാവസ്ഥയും ഒരു സങ്കടവും ഒക്കെ എന്നെ ഇങ്ങനെ വന്ന് പൊതിഞ്ഞു കളഞ്ഞു. കാര്യം എന്താ വെച്ചാല്, അൻവർ നമ്മളെയൊക്കെ ഇങ്ങനെ ട്രോളി നിയമസഭയിൽ എന്താണ് പിണറായിനെതിരെ ഞാനൊന്ന് സംസാരിക്കാൻ നിന്നാൽ അൻവർ ഒരു ചാട്ടാണ്. അൻവറിന്റെ ഭാര്യ ഷൗക്കത്തിനെ പറഞ്ഞാൽ പോലും അത്ര ദേഷ്യവും പിടിക്കൂല. പറഞ്ഞിരുന്നല്ല, സോറി, ബാപ്പനെ പറഞ്ഞാൽ പോലും ദേഷ്യം പിടിക്കൂല. അൻവറിനെ പറഞ്ഞു എൻ്റെ പിതാവിനെ പോലെയാണ്, ഇല്ലേ? ആ അൻവർ നിസ്സഹായമായി പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രസംഗം തുടങ്ങാൻ അൻവർ പറഞ്ഞു, ഞാൻ ഇന്നാളാ മോനാണ്, എൻ്റെ വാപ്പ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട്, ദേശീയ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നെഹ്റു വന്നിട്ടുണ്ട്, ഒക്കെ അഭിമാനത്തോടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് പറയാണ്, എൻ്റെ ഉമ്മ പത്തിലധികം ആളുകൾ പ്രസവിച്ച ഉമ്മയാണ്. നമ്മളൊക്കെ പഴയ കാലത്തെ ഒരു ഉമ്മ ഒരുപാട് പ്രസവിച്ച ഉമ്മയാണ്. അപ്പോ എനിക്ക് ആ ഉമ്മയുടെ മുലപ്പാല് പോലും കുടിക്കാൻ അധികം പറ്റിയില്ല. ഞാൻ കുടിച്ചത് എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിലെ മറ്റൊരു സ്ത്രീയുടെ, ഒരു അമുസ്ലിം സ്ത്രീയുടെ മുലപ്പാട് കുടിച്ചാണ് വളർന്നത്. അങ്ങനെ ഒരുപാട് ചരിത്രം അല്ല, അതൊക്കെയാണല്ലോ നമ്മളെ നാട്. മുലപ്പാല് കുടിച്ചാണ് ഞാൻ വളർന്നത്. അദ്ദേഹം പറയാണ്, അങ്ങനെ ഞാൻ ജീവിച്ചത്. എൻ്റെ വീട്ടിൽ പണിയെടുക്കണ, എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്ന നാണി, ശൈലജ, എൻ്റെ ഡ്രൈവർ, എൻ്റെ ഗൺമാൻ, ഇവരൊക്കെ പേര് പറഞ്ഞിട്ട് പറയാണ്, എന്നിട്ടും നിങ്ങൾ എന്നെ വർഗീയവാദി എന്നാണോ പറയണത്? എനിക്കത് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. ഇത്രമാത്രം സുതാര്യമായി ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ MLA ആയ ഒരു മനുഷ്യൻ, അവസാനം അയാൾ പറഞ്ഞ എന്താണ്? അഴിമതിയെക്കുറിച്ചല്ലേ? മുഖ്യമന്ത്രിയുടെ പോലീസിന്റെ ധാർഷ്ട്യത്തെക്കുറിച്ചല്ലേ? അത് പറയാൻ ജനാധിപത്യ രാജ്യത്തിൽ അവകാശല്ലേ? അത് പറഞ്ഞതിന് ആ മനുഷ്യൻ വിശദീകരിക്കുന്നത് ഞാനൊരു മതേതരവാദിയാണ്, എന്നെ നിങ്ങൾ വർഗീയമെന്ന് വിളിക്കല്ലേ എന്നാണ്. ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത്? ഞാൻ മുസ്ലിം ലീഗുകാരനാണ്. ജനിച്ച കാലം മുതൽ MSF, youth league, ആ ലീഗിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ്. ഞാനൊരു മുസ്ലിമുമാണ്. ഞാൻ MLA ആയിട്ടുണ്ട്, പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് നിന്നിട്ടുണ്ട്. ഞാൻ അൻവറിനോട് പറയട്ടെ, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരുത്തനെങ്ങാനും വർഗീയവാദി എന്ന് പറഞ്ഞാൽ പൊതുയോഗത്തിന് സ്റ്റേജ് മേലൊന്നും കയറൂല. ഓൻ്റെ മോന്തടിച്ച് പൊട്ടിച്ചിട്ട് എന്ത് കേസ് വന്നാലും പിന്നെ ഞാൻ സ്റ്റേജുമ്മ കയറൂ. മനസ്സിലായോ നിങ്ങൾക്ക്? അതിന് ഒരുത്തൻ്റെ സഹായം വേണ്ട. ഓനെ തിരിച്ചടിച്ചാലും എൻ്റെ അടി ഓൻ ആദ്യം കൊണ്ടിരിക്കും. ഇവിടെ ഇതെന്തൊരു സങ്കടമാണ്. ഷൗക്കത്തിന്റെ മകനാ അൻവർ. ഷൗക്കത്തിന്റെ മകൻ പാർലമെന്റിലേക്ക് മത്സരിച്ച, അഭിപ്രായ വ്യത്യാസം രാഷ്ട്രീയമായിട്ടുണ്ടാവാം. എടോ, ഈ അൻവറെ നിന്റെ പിതാവിനെ അറിയില്ലെങ്കിൽ പിതാവിന്റെ പിതാവിനെ നോക്ക്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും.
921-ല് ഇങ്ങനെ ഇങ്ങനെ പാട്ടയെ പോലെ ചത്തുവീണ കുറെ ആളുകൾ, മരിച്ചു വീണ കുറെ ആളുകൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ട്. 947-ൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ എല്ലാവർക്കും അതിൽ പങ്ക്. ഇവിടുത്തെ ഒരു മതത്തിനിടയിൽ കുഴപ്പമുണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചതിനാണ് ഗാന്ധിയെ കൊന്നുകളഞ്ഞത് ഇവിടുത്തെ സംഘപരിവാർ. അറിയോ നിനക്ക്? നമ്മളുടേതാണ് ഈ മണ്ണ്. CH Muhammad Koya Sahib പറയുന്ന ഒരു കാര്യമുണ്ട്, സംശയമുണ്ടോ? ഈ മണ്ണെടുത്ത് മണത്ത് നോക്കണോ, ഞങ്ങളുടെ പിതാമഹന്റെ ചോര ഇവിടെ ഉണ്ടാവും, ഈ രാജ്യത്തിന് വേണ്ടി ചിന്തിയ ചോര. അൻവറെ, നിന്നോട് മതേതരത്വം പറയാൻ വന്നോനെ മണ്ണിലേക്ക് അമർത്തി മോന്ത വരച്ചു കൊടുക്കണം. അപ്പൊ അവന് മനസ്സിലാവും മണ്ണിന്റെ മണത്തിൽ മാപ്പിളയുടെ കൂടി ചോരയുണ്ടെന്ന്. അറിയോ നിനക്ക്? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, അൻവറിന്റെ മതേതരത്വം ചോദ്യം ചെയ്യാൻ ആരാടോ ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ? ഇവർ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തോരാ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തോരാ. ഇവിടുത്തെ RSSകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ എന്താ അർഹത? നിങ്ങൾ പറ. ഈ രാജ്യം നിന്ന് പൊരുതുമ്പോ, രാജ്യം ഇവിടെ സമരങ്ങൾ ചെയ്യുമ്പോ ഈ നാടിനെ ഒറ്റുകൊടുത്തവർ അവരാണ്. അവരാണോ മതേതരത്വം ചോദ്യം ചെയ്യണത്? CH പറഞ്ഞിട്ടില്ലേ, നിന്റെ ഒക്കെ ഈ കൂറോമീറ്റർ ഉണ്ടല്ലോ സഖാവേ, അത് ആ പീസ് കൊണ്ടുപോയി വെക്കണതാ നിനക്ക് നല്ലത്. ഞങ്ങളുടെ ഇടയിലേക്ക് ഈ കൂറോമീറ്ററുമായിട്ട് നീ ഇറങ്ങരുത്. അൻവറിനോട് ഞാൻ പറയണു, സങ്കടകരമാണ്. സ്നേഹമുള്ളവരെ, രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല, പൊരുതി നിൽക്കുകയാണ് വേണ്ടത്. രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല, പൊരുതി നിൽക്കുകയാണ്.